സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതുകയാണ് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത്. മനസ്സുവച്ചാൽ അതിരുകൾ ആകാശത്തോളം വിസ്തൃതമാകുമെന്ന് തെളിയിച്ചുകൊണ്ട് ഔദ്യോഗിക സ്വഭാവമില്ലാതെ ആരംഭം കുറിച്ച കിഴക്കമ്പലത്തെ ട്വൻറി ട്വൻറി സൊസൈറ്റി ജനകീയ കൂട്ടായ്മയുടെ വിജയം അമ്പരപ്പിക്കുന്നതാണ്. ട്വൻറി ട്വൻറി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ക്ഷേമ പ്രവർത്തനങ്ങളാണ് കിഴക്കമ്പലത്തെ വേറിട്ടതാക്കുന്നത്. ഒരു നാട്ടിൽ ഭരണാധികാരികൾക്ക് ചിന്തിക്കാൻ പോലുമാവാത്ത ജനോപകാര പ്രവർത്തനങ്ങൾ ഇവിടുത്തെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനം ജനപങ്കാളിത്തത്തോടെ നിർവഹിക്കുന്നു.
1000 രൂപയ്ക്ക് ഞങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റും. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഇത് ഏറ്റവും നല്ല കാര്യമാണ്. ബഡ്ജറ്റ് ചെറിയ തുകയിൽ എന്ന് വേണമാണ് ഞങ്ങൾക്ക്.
എല്ലാത്തിനും പകുതി വിലയുള്ളൂ. പകുതി വില. നമ്മുടെ സാധാരണക്കാർക്ക് ജീവിക്കാൻ ഇത് ധാരാളം മതി. സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷം, വളരെ സന്തോഷം.
ട്വൻറി ട്വൻറി ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് പട്ടിണിയില്ല. ഞങ്ങളുടെ പിള്ളേരായിട്ട് സുഖമായിട്ട് ഇരിക്കുന്നു. പിള്ളേരൊക്കെ ആവശ്യമായിട്ട് 27 മണിക്കൂർ വന്ന് കയറി എടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്.
2020 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ 2,70,000 പഞ്ചായത്തുകളിൽ ഏറ്റവും മികച്ച പഞ്ചായത്താവാനാണ് ട്വൻറി ട്വൻറി ലക്ഷ്യമിടുന്നത്. 44 വർഷങ്ങൾക്ക് മുൻപ് MC Jacob എന്ന വ്യവസായി ബാക്കി വച്ചുപോയ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മക്കളായ സാബു എം ജേക്കബും ബോബി എം ജേക്കബും ട്വൻറി ട്വൻറി എന്ന ജനകീയ കൂട്ടായ്മയിലൂടെ. ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവർ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് പഞ്ചായത്ത് അധികാരികൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ ലോകം. ഒരു ട്വൻറി ട്വൻറി വിഷൻ ഓണക്കാഴ്ചകളാണ് ഇലക്കം കാഴ്ചപ്പതിപ്പിൽ. എല്ലാ പ്രേക്ഷകർക്കും കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം.
കിഴക്കമ്പലത്തിൻ്റെ സമഗ്ര വികസനമാണ് ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഈ ഇന്ത്യയിൽ 2,72,000 പഞ്ചായത്തുകളാണ് ഉള്ളത് ഇതുവരെ. ഈ 2,72,000 പഞ്ചായത്തുകളിൽ വെച്ച് ഏറ്റവും നല്ല മാതൃകാ പഞ്ചായത്തായിട്ട് കിഴക്കമ്പലത്തെ മാറ്റുക, ആ ലക്ഷ്യം ഞങ്ങൾ 2020 പൂർത്തീകരിച്ചിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല.
2.5 വർഷമായി നമ്മളിപ്പോൾ ഇതിൻ്റെ പുറകിലുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഉദ്ദേശിച്ച് 28 കോടി രൂപയോടത്തോളം നമ്മൾ ഈ പഞ്ചായത്തിൽ ചിലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം തന്നെ ഇത് 2020 ആകുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും നല്ല പഞ്ചായത്താക്കി കൊണ്ടുവരണമെന്നാണ്. ജനങ്ങളുടെ സഹകരണം അതിന് 100% കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നമ്മുടെ ആ 2020 നഗറിൽ പോയി ജസ്റ്റ് നമുക്ക് അവിടെ നിന്ന് പോയാൽ കാണാൻ പറ്റും അവരുടെ ആ സഹകരണം.
അത് സംശയമുണ്ടോ അതിന്? 20 ആകുമ്പോഴേക്കും നല്ല പഞ്ചായത്തായി തീരും.
കിഴക്കമ്പലത്തെ എല്ലാ ജനങ്ങളും സന്തോഷത്തിലാണ്. തിരുവോണം വന്നെത്തിയതുകൊണ്ടല്ല, അവർക്ക് വിശ്വസിക്കാനാവുന്നില്ല. ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും കൈനിറയെ വാങ്ങി വീട്ടിലെത്തിച്ച് വീണ്ടും വീണ്ടും അതിലേക്ക് നോക്കി വിശ്വസിക്കാനാവാതെ അന്തം വിട്ടിരിക്കുകയാണ് കിഴക്കമ്പലത്തുകാർ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ളവ 50% വിലക്കുറവിൽ.
വില കുറവുണ്ട്.
ആ, അത് മതി.
തുണി വരെ വില കുറവുണ്ട്, ഉപ്പ് വരെ വില കുറവുണ്ട്.
പുറത്ത് കൊടുക്കുന്നതിൽ പകുതി വിലയ്ക്ക്, ആവറേജ് പകുതി വിലയ്ക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് സാധാരണ കുടുംബം ജീവിച്ചു പോകാൻ സൗകര്യമാണ്. ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസത്തെ ചിലവ് ബഡ്ജറ്റ് ചിലവ്. പുറത്താണെങ്കിൽ 10-3000 രൂപ വരും.
ഇവിടുത്തെ വിലവിവര പട്ടിക കണ്ടാൽ മറ്റു നാട്ടുകാർ ഒന്ന് ഞെട്ടും. തൊട്ടടുത്ത പഞ്ചായത്തുകാർ ഇരട്ടി വില കൊടുത്ത് കുടുംബ ബജറ്റ് താളം തെറ്റുന്നിടത്താണ് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ പകുതി വിലയ്ക്ക് സാധനവും വാങ്ങി വീട്ടിലേക്ക് പോകുന്നത്. കിഴക്കമ്പലത്തെ താമരച്ചാലിലെ 2020 നഗറിൽ എല്ലാ ദിവസവും തിരക്കോട് തിരക്കാണ്. വൈകിട്ട് 5 മുതൽ രാത്രി വരെ താമരച്ചാലിൽ കിഴക്കമ്പലം വന്നു നിറയും. കൈ നിറയെ സാധനങ്ങളുമായി വീട്ടിലേക്ക് മടങ്ങും.
15 രൂപ മുതൽ നമുക്ക് അരിയൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ പച്ചക്കറിയൊക്കെ ഒരു കിറ്റ് വാങ്ങിച്ചാൽ നമുക്കൊരു മാസത്തേക്ക് സുലഭമായ പച്ചക്കറിയുണ്ട്. അതുപോലെ ഇപ്പോൾ സവാള ഓപ്പൺ മാർക്കറ്റിൽ 80 രൂപ 90 വില വരുമ്പോൾ ഇവിടെ വെറും 15 രൂപ വിലക്ക് സവാള കൊടുക്കുകയാണ്.
ഞങ്ങൾക്ക് എന്നും 2020 തണലാണ്. 24 മണിക്കൂർ 2020 ഏറ്റവും നല്ലതാണ്. പക്ഷെ ഞങ്ങളുടെ ദാരിദ്ര്യം തീർന്നു, പട്ടിണി തീർന്നു. ഇന്നൊരു അടുക്കളയിൽ നോക്കിയാൽ എന്ത് കാര്യം ഞങ്ങൾക്ക് വെച്ച് വയ്ക്കാനുള്ള സാധനങ്ങൾ 24 മണിക്കൂർ നോക്കിയാലുണ്ട്.
ട്വൻറി ട്വൻറി നഗറിലെ വില വിവര പട്ടിക കണ്ടാൽ അത്ഭുതപ്പെടേണ്ട. പഞ്ചസാര 1 കിലോ 15 രൂപ, പാൽ ലിറ്ററിന് 20 രൂപ, 6.5 കിലോ തൂക്കമുള്ള പച്ചക്കറി കിറ്റും ഒരു തേങ്ങയും 100 രൂപ, മട്ട അരി 150 രൂപ. ഇതെല്ലാം ഇന്നാട്ടുകാർക്ക് മാത്രം ലഭ്യമാക്കി ഇവരുടെ ദാരിദ്ര്യമകറ്റുന്നത് ട്വൻറി ട്വൻറി കിഴക്കമ്പലം എന്ന സംരംഭത്തിലൂടെ സാബു എം ജേക്കബും ബോബി എം ജേക്കബുമാണ്.
ഞങ്ങളുടെ ഭക്ഷ്യസുരക്ഷാ പദ്ധതി എന്ന് പറയുമ്പോൾ ഇവിടെ പട്ടിണി ഉണ്ടാകാൻ പാടില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെ. ഞങ്ങൾ ഒരു ഡീറ്റെയിൽഡായിട്ടൊരു സർവേ നടത്തി കഴിഞ്ഞപ്പോൾ കേരളത്തിൽ പട്ടിണിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷേ കിഴക്കമ്പലം എറണാകുളത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. കിഴക്കമ്പലം എന്ന് പറയുന്നത് വളരെ വികസിതമായിട്ടുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ ഇവിടെയും അനേക കുടുംബങ്ങൾ പട്ടിണിയിൽ ഭക്ഷണം കഴിക്കാത്ത കുടുംബങ്ങളെ ഞങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അതിനെ തുടർന്നാണ് വളരെ ഒരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള ഒരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചത്. അപ്പോൾ സാധാരണ മാർക്കറ്റ് വിലയിനേക്കാൾ പകുതി വിലയ്ക്ക് സാധാരണക്കാർക്ക് എല്ലാ ആളുകൾക്കും അത് ലഭ്യമാക്കുക. അങ്ങനെ ഫെബ്രുവരിയിലാണ് ഞങ്ങൾ ഈ പദ്ധതി തുടക്കം കുറിച്ചത്. ആദ്യം തുടങ്ങിയപ്പോൾ പച്ചക്കറികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നീട് വ്യാപിച്ച് ഇപ്പോൾ പലചരക്കും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇന്ന് ഞങ്ങളുടെ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ ഓണമായതോടെ എല്ലാ സാധനങ്ങളും 3-4 ഇരട്ടിയായിട്ട് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് മാങ്ങയുടെ വില 110, 120 റേഞ്ചിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ അവിടെ 15 രൂപയ്ക്കാണ് മാങ്ങ കൊടുക്കുന്നത്. കാരണം ഫെബ്രുവരിയിൽ തുടങ്ങുന്ന സമയത്ത് 30 രൂപയാണ് മാർക്കറ്റ് റേറ്റ്. അപ്പോൾ 15 രൂപ അതിൻ്റെ പകുതി വിലയ്ക്ക് ഞങ്ങൾ തുടങ്ങി വെച്ചതാണ്. 6 മാസക്കാലമായിട്ട് ഒരു പൈസ പോലും വിലക്കയറ്റം അവിടെ ഉണ്ടായിട്ടില്ല. അത് പിടിച്ചു നിർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിജയം.
ഞാനിന്ന് ഒരു ഫാമിലിയായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്നു വെച്ചാൽ ദാരിദ്ര്യം മാറി. ശരിക്കും ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യം തന്നെ. പക്ഷേ ഇതുവരെ അങ്ങനെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഇത് നമ്മൾ കഴിയുമ്പോൾ പറയും ഞങ്ങൾക്കിടെ ദാരിദ്ര്യം മാറി, ഇപ്പം ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. സാധാരണ ഞങ്ങൾ 200 വെളിച്ചെണ്ണയാണ് മേടിക്കാറ്, ഇപ്പം ഞങ്ങൾ 1 ലിറ്ററാണ് മേടിക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ ഒരു അഭിമാനത്തോടെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ 2 കിലോ അരി മേടിക്കുന്നു, അവിടെ മേടിച്ചുകൊണ്ടിരുന്നത് ഇപ്പം ഞങ്ങൾ മേടിക്കുന്നത് ഒരു ചാക്കരിയാണ്. ഒരു ചാക്കരി എന്ന് പറഞ്ഞാൽ ഒരുപാടില്ല, 10 കിലോ, അതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ അടുക്കളയായിട്ട് കയറുമ്പോൾ തന്നെ ഒരു നിറവാണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്.
2020 ആകുമ്പോഴേക്കും കിഴക്കമ്പലം പഞ്ചായത്തിനെ ദാരിദ്ര്യവിമുക്തമാക്കുക എന്ന ഒറ്റ ലക്ഷ്യമേ ഈ ട്വൻറി ട്വൻറി കിഴക്കമ്പലം എന്ന ഈ സൊസൈറ്റിക്കുള്ളൂ. പഞ്ചായത്തോ മറ്റ് ഭരണസമിതികളോ പോലും ചെയ്യാത്ത ഈ പുണ്യപ്രവൃത്തി കണ്ട് കണ്ണുതള്ളി നിൽക്കുകയാണ് കിഴക്കമ്പലത്തെ സാധാരണ ജനങ്ങൾ. 19 വാർഡുകളിൽ 8000-ത്തോളം കുടുംബങ്ങൾ താമസിക്കുന്ന കിഴക്കമ്പലത്തെ ജനസംഖ്യ 35,000-ത്തോളമാണ്. തുടക്കത്തിൽ 35,000-ത്തോളം കുടുംബങ്ങൾക്ക് 65,000 കിലോ ധാന്യങ്ങൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഭക്ഷ്യസുരക്ഷാ പദ്ധതി ആരംഭിച്ചത്.
എല്ലാ ഞങ്ങൾക്ക് അടുക്കള ചോറുണ്ട്, കറി പച്ചക്കറികളുണ്ട്.
സാധനങ്ങളും ഞങ്ങൾക്ക് കിട്ടണം.
ഞങ്ങളുടെ ദാരിദ്ര്യം മാറി.
ഈ 2020 പച്ചക്കറി ചന്ത വന്നേ പിന്നെ എങ്ങനെ?
ഞങ്ങളുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അരി സാധനങ്ങളും പകുതി
അത് തന്നെ. ഇപ്പോൾ
1500 രൂപ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു മാസത്തേക്ക് സുഭിക്ഷമായിട്ടുള്ള സാധനങ്ങൾ.
1000 രൂപ മതി. പച്ചക്കറി എല്ലായിടത്തും സബ്സിഡി. വെളിച്ചെണ്ണയാണെങ്കിലും പാമോയിൽ എന്ത് വേണം ഒരു വീട്ടിലേക്ക്, അരി, വെളിച്ചെണ്ണ, പാമോയിൽ, പാല്, തൈര്, പിന്നെ എല്ലാ സാധനങ്ങളും നമുക്കിപ്പോൾ 2020 സ്റ്റാളിൽ അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിറഞ്ഞു കൂടുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ മാത്രം മതി, നമ്മുടെ മനസ്സ് നിറയും. ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് പായസം, 4 തരം പായസം, പിന്നെ അച്ചാറുകൾ. ഞങ്ങൾക്ക് എന്നും ഓണമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക്
ഞങ്ങൾക്കൊരു 3 മാസമായിട്ട് ഞങ്ങൾക്ക് ഓണം എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഓണമാണ് ഞങ്ങൾക്ക്.
ഭക്ഷ്യസുരക്ഷ മാത്രമല്ല സാബുവിന്റെയും ബോബിയുടെയും ലക്ഷ്യം. ജനങ്ങൾക്ക് വേണ്ട മറ്റ് എല്ലാ മേഖലകളിലും ഇവർ സജീവമാണ്.
സമഗ്ര വികസനമെന്ന് പറയുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ എല്ലാ വിധത്തിലുമുള്ള വികസനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ കൃഷി തുടങ്ങി കുടിവെള്ള പദ്ധതികൾ, ഭവന നിർമ്മാണം, ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, അഴിമതി നിർമ്മാർജ്ജനം, ആരോഗ്യ സംരക്ഷണം, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളും ഇത് ടച്ച് ചെയ്യാത്ത ഒരു മേഖലകളുമില്ല.
കിഴക്കമ്പലത്ത് ഇപ്പോൾ കുടിവെള്ള പ്രശ്നമേയില്ല. സർക്കാർ പൈപ്പുകളിൽ നിന്ന് ഇപ്പോഴും ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാത്തിടത്താണ് 2020 9 കുടിവെള്ള സ്രോതസ്സുകൾ നിർമ്മിച്ചു നൽകിയത്. കുന്നത്തുകുടി വാർഡിലെ ഞാറല്ലൂർ കോളനി നിവാസികൾക്ക് പറയാൻ വാക്കുകളില്ല.
ഞങ്ങൾക്ക് നേരത്തെ വളരെ ബുദ്ധിമുട്ടായിരുന്നു വെള്ളത്തിന്. ഞങ്ങൾ ഉറക്കമുളച്ചിരുന്ന ഒരു പഞ്ചായത്ത് കിണറാണ് ഞങ്ങൾക്കുണ്ടായിരുന്ന. പഞ്ചായത്ത് കിണറിൽ നിന്ന് ഞങ്ങൾ ഉറക്കമുളച്ചിരുന്ന് വെള്ളം കോരിയെടുത്ത് ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞങ്ങൾക്ക് 2020 വളരെ ഒരു നല്ലൊരു സഹായം, ഒരു ടാങ്ക് നിർമ്മിച്ച് അതിലൂടെ ഞങ്ങളുടെ കോളനി നിവാസികൾക്കും അടുത്ത പ്രദേശങ്ങളിലുള്ളവർക്കും വെള്ളത്തിന് ടാപ്പുകൾ നിർമ്മിച്ചു കൊടുത്ത് ഞങ്ങൾക്ക് വെള്ളം ഇപ്പോൾ സുലഭമായിട്ട് വെള്ളത്തിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങളിപ്പോൾ അറിയുന്നതേയില്ല.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാണ് 2020യുടെ പ്രവർത്തനങ്ങൾ. എന്തിനും ഏതിനും ജനങ്ങൾ 2020യെ ആശ്രയിക്കുന്നു. 19 വാർഡിലും 2020ക്ക് പ്രവർത്തകരുണ്ട്. 50 പേരടങ്ങുന്ന ഇവരുടെ വാർഡംഗങ്ങൾ വിവരങ്ങൾ ശേഖരിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് കൈമാറുന്നു. പിന്നീട് സാബുവും ബോബിയും അടങ്ങുന്ന സെൻട്രൽ കമ്മിറ്റികളും കൂടി ഒരുമിച്ചിരുന്നാണ് തീരുമാനങ്ങളെടുക്കുന്നത്. ഇതിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും പ്രവർത്തിക്കുന്നുണ്ട്.
ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സർവേ നടത്തി, വളരെ വിശദമായിട്ടുള്ളൊരു സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിനെ പറ്റി ഉള്ള എല്ലാ വിവരങ്ങളും, ആ വീട്ടിലുള്ള ആളുകളെ പറ്റിയുള്ള വിവരങ്ങൾ, അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അതെല്ലാം, അങ്ങനെ തുടങ്ങിയ എല്ലാ വിവരങ്ങളും ശേഖരിച്ചതിന് ശേഷം അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനനുസരിച്ചിട്ടുള്ള ഒരു ഗ്രേഡിംഗാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും നിർധനരും നിരാലംബരുമായിട്ടുള്ള ആളുകളുടെ റെഡ് കാറ്റഗറിയിൽ അവർക്ക് വേണ്ടിയിട്ട് റെഡ് കാർഡും, അതിന് മേലെയുള്ള ആളുകൾ BPL എന്ന് പറയുന്നത് നമ്മുടെ BPL കാർഡിനോട് തുല്യമായിട്ട് ഒരു ബിലോ പോവർട്ടി ലൈൻ, അതിലുള്ള ആളുകളെ ഞങ്ങൾ യെല്ലോ കാർഡും, പിന്നെ അതിനു കുറച്ചുകൂടി ഒരു മിഡിൽ ക്ലാസ് ആളുകൾ APL category, അത് ഗ്രീൻ കാർഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും ഉയർന്ന ക്ലാസ് വളരെ ഫിനാൻഷ്യലി വെൽ ഓഫ് ആയിട്ടുള്ള ആളുകൾക്ക് ബ്ലൂ കാർഡും. അങ്ങനെ 4 തരത്തിലാണ് അവരുടെ സർവേയുടെ അടിസ്ഥാനത്തിൽ അവരുടെ ഫിനാൻഷ്യൽ, മറ്റുള്ള സാമ്പത്തിക സ്ഥിതി, അവരുടെ ആരോഗ്യസ്ഥിതി, ഇങ്ങനെ എല്ലാം കണക്കിലെടുത്തിട്ട് 4 തരത്തിലുള്ള കാർഡുകളായിട്ട് തിരിച്ചിരിക്കുകയാണത്.
440 വീടുകളാണ് 2020യുടെ ഭാഗമായി കിഴക്കമ്പലത്ത് ഉയർന്നത്. 50 എണ്ണത്തിന്റെ പണി വിവിധ സ്ഥലങ്ങളിലായി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
സാധാരണ രീതിയിൽ നമ്മൾ പറയും രാഷ്ട്രീയക്കാരാണ് ജനങ്ങളെ അറിയുന്നെന്നുള്ളത്. ജനങ്ങളറിയുന്നത് രാഷ്ട്രീയക്കാരെയാണ്. പക്ഷേ ഇവിടത്തെ കാര്യത്തിൽ ഇന്ന് ഏതൊരു രാഷ്ട്രീയക്കാരറിയുന്നതിനേക്കാൾ കൂടുതൽ ജനങ്ങളെ ഞങ്ങൾക്കറിയാമെന്നുള്ളതാണ്. അത് ഓരോ കുടുംബങ്ങളെയും കുടുംബത്തിലുള്ള ആളുകളെയും വ്യക്തിപരമായിട്ട് അറിയാമെന്നുള്ളതാണ്. അത് മാത്രമല്ല, അവർക്ക് ഞങ്ങളെ വ്യക്തമായിട്ട് അറിയാമെന്ന് ഈ 2.5 വർഷക്കാലം കൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്ന് ഇറങ്ങാൻ പറ്റി. അപ്പോൾ ശരിയായിട്ട് യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി അവരുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വലിയൊരു പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും ഞങ്ങൾ കണ്ടു പഠിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും ഒരു 100 പേരെങ്കിലും ഞാൻ സാധാരണ രീതിയിൽ ഇൻട്രാക്ട് ചെയ്യാറുണ്ട്.
സാറ് ഇവിടെ 2020യുടെ കോഴിയെ കൊടുക്കാൻ വന്നപ്പോൾ ഞങ്ങൾ സാറിനെ ഇങ്ങോട്ട് ക്ഷണിച്ചു. സാറ് ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ കണ്ട ഉടനെ തന്നെ ഈ വീട് ശരിയാക്കി തരാനുള്ള എല്ലാ കാര്യങ്ങളും 2020 ചെയ്തു തന്നു. സാർ ഒത്തിരി നന്മകളാണ് ഈ നാടിന് വേണ്ടി ചെയ്യണത്. ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ വീട് പണിത് കിട്ടിയതോടെ ഞങ്ങൾക്ക് ലഭിക്കുന്നത്.
45ഓളം MSW ബിരുദധാരികൾ വീട് വീടാന്തരം കയറിയിറങ്ങി ഓരോ കുടുംബത്തിന്റെയും വിവരങ്ങൾ ശേഖരിച്ച് ആരോഗ്യസ്ഥിതിയും കുടുംബത്തിന്റെ അവസ്ഥയും മനസ്സിലാക്കി എപ്പോൾ വേണമെങ്കിലും അവരെ ആശുപത്രികളിലെത്തിക്കാൻ റെഡിയാണ്.
2013-ലാണ് എനിക്ക് സുഖമില്ല, എൻ്റെ ആസ്പത്രിയിലായിരുന്നു.
എന്തു പറ്റിയതാ?
ഒന്നുമില്ല, ചെരുപ്പ് മേടിച്ചിട്ടു. ആ ചെരുപ്പ് മേടിച്ചിട്ടിട്ട് ആ കാലിൻ്റെ ഇത് പോഴ്സം കയറിയെന്നാണ് പറയണത്. എൻ്റെ എല്ലാ ആസ്പത്രിയിലും കൊണ്ട് കാണിച്ചിട്ട് എല്ലാ
നോക്കട്ടെ, നോക്കട്ടെ. എന്നിട്ട് ഓപ്പറേഷനും ചെയ്തോ?
അത് ആ പഴങ്ങനാട് 13 ദിവസം പഴങ്ങനാട് കിടന്നിട്ട് 60,000 രൂപ. അതിന് കാല് മുറിക്കണം. സാറ് പറഞ്ഞു കാല് മുറിക്കാൻ പറ്റൂല, എത്ര പൈസ ചിലവായാലും ഞാൻ നോക്കിക്കോളാം, കാരണം കാല് മുറിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. സാറാണ് ഒക്കെ മൂത്ത മരുമകനും കൂടിയിട്ട് സാറാണ് നോക്കിയത്. ഇപ്പോൾ അവിടെ പോയിട്ട് വന്നുള്ളൂ. അവിടെ പോയിട്ട് ഡോക്ടർമാർ അവരൊക്കെ നേഴ്സുമാരൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു ഡോക്ടറിൻ്റെ കൈ പിടിച്ചു. അതിൽ മരുന്നൊക്കെ കുറച്ച് മരുന്ന് ഫ്രീ ആയി, പിന്നെ കുറച്ച് ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. അപ്പം സാറാണ് മരുന്നൊക്കെ വാങ്ങി തന്നായിരുന്നത്.
1200 ഏക്കറോളം സ്ഥലത്താണ് ഇതുവരെ ട്വന്റി ട്വന്റി കൃഷിയിറക്കിയത്. കിഴക്കമ്പലത്തെ മുഴുവൻ പാടശേഖരങ്ങളും ഉഴുതു വിതച്ച് സൗജന്യമായി കൊയ്തുകൊടുത്തു. ഇതിനായി യന്ത്രസാമഗ്രികൾ ഇറക്കുമതി ചെയ്തു. 2 ലക്ഷത്തോളം ഞാലിപ്പൂവൻ വാഴകളും 5 ലക്ഷത്തോളം പച്ചക്കറികളുമാണ് കഴിഞ്ഞ വർഷം വിവിധ വീടുകളിൽ നട്ടുപിടിപ്പിച്ചത്.
അപ്പോൾ അടുത്ത ഘട്ടം ഞങ്ങളിപ്പോൾ ഈ പച്ചക്കറികളെല്ലാം വെച്ച് പിടിപ്പിച്ച് ഇത് എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തിനുള്ളിൽ പച്ചക്കറികൾ ഞങ്ങൾ കർണാടക, തമിഴ്നാട്ടിൽ നിന്നുള്ളത് നിർത്തിയിട്ട് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ, അത് ജൈവവള കൃഷിയിലൂടെ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ ഇവിടുത്തെ ആളുകൾക്ക് കിട്ടുന്ന സാഹചര്യത്തിയിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കർഷകർക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കും, ഇവിടുത്തെ ആളുകൾക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കും. അതാണ് അതുകൊണ്ടുള്ള ആ പദ്ധതിയുടെ ഏറ്റവും വലിയൊരു വിജയം. മൂന്നാം ഘട്ടമെന്ന് പറയുന്നത് ഇത് ഗ്രോ ബാഗ് കൊടുത്തിട്ട് ആ കൃഷി ഓരോ വീട്ടിലും ആവശ്യമുള്ള പച്ചക്കറികൾ ആ സ്വയം പര്യാപ്തതയിൽ ആ ഓരോ വീടുകളും എത്തുക എന്നുള്ളതാണ്. അങ്ങനെ 3 ഘട്ടമായിട്ട് ഇത് നടപ്പിലാക്കുന്നതോട് കൂടിയിട്ട് കേരളത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ പഞ്ചായത്തായിരിക്കും ഈ പച്ചക്കറിയിൽ സ്വയം പര്യാപ്തത എത്തുന്നതും ഓരോ വീടുകളും സ്വയം പര്യാപ്തത എത്തുന്ന ആദ്യത്തെ പഞ്ചായത്തായിട്ട് മാറും.
മേക്കാം കുന്നിന്റെ നാഥൻ ചാക്കോ ജേക്കബ് എന്ന സാധാരണ കർഷകൻ പടുത്തുയർത്തിയ വ്യവസായം ഇന്ന് മക്കൾ ട്വന്റി ട്വന്റിയിലൂടെ സഫലമാക്കുമ്പോൾ ഓർമ്മകൾ അയവിറക്കിയും മക്കൾക്കും മരുമക്കൾക്കും എല്ലാ കരുത്തുമായി MC ജേക്കബിന്റെ സഹധർമ്മിണി ഏലിയാമ്മ ജേക്കബ് ഇവിടെയുണ്ട്. അപ്പൻ പൂർത്തിയാക്കാതെ പോയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നത് കണ്ട് മനം നിറഞ്ഞ് മക്കളോടൊത്ത്.
അന്നും ചാച്ചനെ ഈ ആളുകളെ സഹായിക്കുക, രോഗികളെ സഹായിക്കുക. ഇപ്പം എല്ലാ ദിവസവും ആലുവ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകും. അവിടെ പോയിട്ട് എല്ലാ രോഗികളെയും പോയി സന്ദർശിച്ചിട്ട് ആരെങ്കിലും കാശില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പോക്കറ്റിലുള്ള കാശ് എടുത്തു കൊടുക്കും. അതാണ് ചാച്ചൻ്റെ സ്വഭാവം. അതങ്ങനെ ഒരിക്കൽ കൊടുത്ത് ചാച്ചൻ ഒരു ദിവസം എറണാകുളത്തേക്ക് പോയി പോണ വഴിക്ക് അവിടെ ഒരു ഹോട്ടലിൽ കയറി ഊണ് കഴിക്കാനായിട്ട് ഇലയിട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർക്കണേ പോക്കറ്റിൽ കാശൊന്നും ഇല്ലെന്ന്. അവിടെ ആ ചോറ് അവിടെ വെച്ചിട്ട് ചാച്ചൻ ഇറങ്ങിപ്പോന്നെന്ന് ഞങ്ങളോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം ആ ജനങ്ങളോട് വളർന്നു വന്നത്. ജനങ്ങളോടുള്ള ആ ബന്ധം അത്രയും ഉണ്ടായിരുന്നു.
പിന്നെ ചാച്ചൻ എപ്പോഴും പറയുമായിരുന്നു, നമ്മൾ നന്നാകുന്നു, നമ്മുടെ വ്യവസായങ്ങൾ വളരുന്നു, ഈ വ്യവസായങ്ങളും നമ്മളും വളരുന്നതിനോടൊപ്പം തന്നെ ഈ നാടും വളരണമെന്നുള്ളത് അത് എപ്പോഴും പറയുമായിരുന്നു. അത് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് ചാച്ചൻ ചെയ്തു. പക്ഷേ അന്നത്തെ സാമ്പത്തിക സ്ഥിതിയും അന്നത്തെ ആ സാഹചര്യങ്ങളും അനുസരിച്ച് വളരെ പരിമിതമായിട്ടേ അത് പൂർത്തിയാക്കാൻ സാധിച്ചുള്ളൂ. അത് ഇന്നിപ്പോൾ അതിനുള്ളൊരു സാഹചര്യം വന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അത് ഏറ്റെടുത്തു, അത് പൂർത്തിയാക്കി ഇന്ത്യയിലെ ഒന്നാമതാക്കുക എന്ന് പറയുമ്പോൾ അത് ചാച്ചന് ഞങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അന്ന അലുമിനിയം കമ്പനിയിലൂടെയും സാറാസ് കറി പൗഡറിലൂടെയും കിറ്റക്സ് വസ്ത്രങ്ങളിലൂടെയും മേയ്ക്കാംകുന്ന് ചാക്കോ ജേക്കബ് സൃഷ്ടിച്ച വ്യവസായ സംരംഭത്തിന്റെ ചുവട് പിടിച്ച് മക്കൾ കൈവരിച്ച നേട്ടം വാനോളമുയർന്നു കഴിഞ്ഞു.
നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുക, അതാണ് ഈ കുടുംബത്തിൻ്റെ അടിസ്ഥാന തത്വം തന്നെ. ഇതിൻ്റെ വിജയവും അത് തന്നെയാണ്. ഞങ്ങളിപ്പോൾ വളരെ ഇല്ലായ്മയിൽ നിന്ന് ഇന്ന് ലോക പ്രശസ്തിയിലേക്ക് ഞങ്ങൾ ഇന്നെത്തി. ഇന്നിപ്പോൾ കഴിഞ്ഞ ഈ ഒരു മാസം മുമ്പ് ഫോബ്സിൻ്റെ പട്ടികയിൽ 200 ഏഷ്യ പസഫിക്കിലെ 200 വ്യവസായങ്ങളിൽ ഒന്നായിട്ട് ഇത് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ അത്രമാത്രം പ്രശസ്തിയായിട്ട് നമുക്ക് നിർത്താൻ സാധിച്ചു. അതെല്ലാം ഇതിൻ്റെ അടിത്തറ അത്രമാത്രം ഭദ്രമാണെന്നുള്ളതാണ്. പിന്നെ ചാച്ചൻ എപ്പോഴും പറയുമായിരുന്നു, നമ്മൾ നന്നാകുന്നു, നമ്മുടെ വ്യവസായങ്ങൾ വളരുന്നു. ഈ വ്യവസായങ്ങളും നമ്മളും വളരുന്നതിനോടൊപ്പം തന്നെ ഈ നാടും വളരണമെന്നുള്ളത് അത് എപ്പോഴും പറയുമായിരുന്നു. അത് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് ചാച്ചൻ ചെയ്തു. പക്ഷേ അന്നത്തെ സാമ്പത്തിക സ്ഥിതിയും അന്നത്തെ ആ സാഹചര്യങ്ങളും അനുസരിച്ച് വളരെ പരിമിതമായിട്ടേ അത് പൂർത്തിയാക്കാൻ സാധിച്ചുള്ളൂ. അത് ഇന്നിപ്പോൾ അതിനുള്ളൊരു സാഹചര്യം വന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അത് ഏറ്റെടുത്തു, അത് പൂർത്തിയാക്കി ഇന്ത്യയിലെ ഒന്നാമതാക്കുക എന്ന് പറയുമ്പോൾ അത് ചാച്ചന് ഞങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഇനിയും പൂവണിയാൻ സ്വപ്നങ്ങൾ നിരവധിയുണ്ട്.
ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഹൈടെക് പഞ്ചായത്തായിട്ട് ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. അതൊരു ചുരുക്കി പറഞ്ഞ ഒരു ഹൈടെക് ഇൻ്റർനെറ്റ് പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദേശ രാജ്യങ്ങൾക്ക് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു പഞ്ചായത്തായിട്ട് മാറ്റുക. അപ്പോൾ ഇതിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്, ഒന്ന്, ഈ കിഴക്കമ്പലം മൊത്തമായിട്ട് ഫ്രീ വൈഫൈ കൊടുക്കുക, ഇൻ്റർനെറ്റ് ഹൈസ്പീഡ് വൈഫൈ കൊടുക്കുക. രണ്ട്, ഈ എല്ലാ റോഡുകളും ചെറിയ റോഡുകളെല്ലാം ടൈൽ റോഡുകളാക്കുക, മറ്റു റോഡുകളെല്ലാം റബ്ബറൈസ്ഡ് റോഡുകളാക്കുക. എന്ന് പറഞ്ഞാൽ 365 ദിവസവും നമുക്ക് സഞ്ചാരയോഗ്യമാക്കുക, നല്ല സുഖപ്രദമായിട്ടുള്ള റോഡുകളാക്കുക. പിന്നെ ഈ റോഡുകളിലൊക്കെ LED ലൈറ്റുകൾ, അത് ഞങ്ങളൊരു പദ്ധതിയാണ്, കാരണം വൈദ്യുതി ലാഭിക്കുക. മൂന്ന്, ഈ റോഡുകളിലൊക്കെ സുരക്ഷാ ക്യാമറകൾ സ്ഥാപിച്ചിട്ട് ഈ ക്രൈംസ് തടയുക, ലഹരി, ഈ കുട്ടികൾ ചെറുപ്പക്കാർ ഇതിട്ട് തെറ്റിപ്പോകുന്നത് തടയുക, അക്രമങ്ങൾ തടയുക, അങ്ങനെയുള്ള പരിപാടികൾ. അപ്പോൾ വളരെ സുരക്ഷിതമായിട്ട് സമാധാനപരമായിട്ട് അക്രമമില്ലാത്ത ഒരു കിഴക്കമ്പലം കൊണ്ടുവരിക, അതാണ് ഫ്യൂച്ചറിലേക്കുള്ള മെയിനായിട്ടുള്ള ഫോക്കസ്. അതോടൊപ്പം തന്നെ എല്ലാ വീടുകളും കമ്പ്യൂട്ടറൈസ് ചെയ്യുക.
ഈ വീട്ടമ്മമാർക്കൊക്കെ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം കൊടുക്കുക, എല്ലാ വീട്ടമ്മമാരെയും കമ്പ്യൂട്ടർ പഠിപ്പിക്കുക, കമ്പ്യൂട്ടറിൽ കൂടി പഞ്ചായത്തിന് വേണ്ട കാര്യങ്ങൾ, അവർക്ക് വേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കുക, ഇമെയിൽ കൊടുക്കാൻ പഠിപ്പിക്കുക, ഫേസ്ബുക്ക് പഠിപ്പിക്കുക.
ഇതെല്ലാം കണ്ട് കണ്ണുമഞ്ഞളിച്ച് നിൽക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതിയും അധികാരികളും. ട്വന്റി ട്വന്റി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയുള്ളതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനപ്രതിനിധികളാവാനും ട്വന്റി ട്വന്റി ജനകീയ കൂട്ടായ്മ തയ്യാറെടുക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി ഒരു ജനകീയ കൂട്ടായ്മ പഞ്ചായത്തിലെ 19 വാർഡുകളിലും മത്സരിക്കാനൊരുങ്ങുമ്പോൾ വിജയം സുനിശ്ചിതമാണെന്ന് ജനങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും അതിൽ യാതൊരുവിധ തർക്കവുമില്ല. ട്വന്റി ട്വന്റി ഭൂരിപക്ഷത്തിൽ ജയിക്കും. ട്വന്റി ട്വന്റി തന്നെയാണ് ജയിക്കുകയുള്ളൂ.
സ്വർഗമായി മാറി. ഇനി ഞങ്ങൾക്ക് ഒരു ചുക്കും പേടിക്കാനില്ല. ഇവർ 25 കൊല്ലം ഇവർ ഭരിക്കട്ടെന്നാണ് ഞങ്ങൾ പറയണത്. 2020.
ഒരു 100 രൂപ കൊണ്ട് കിഴക്കമ്പലത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചക്കറി മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരാഴ്ചത്തേക്ക് ലാഭക്ഷ്യം,
എങ്ങും പോയാൽ ഇഷ്ടമാതിരി സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
ഞങ്ങൾക്ക് ലാഭക്ഷ്യമാണ്.
ഞങ്ങൾക്ക് ഇപ്പോഴാ ശരിയായിട്ട് ദാരിദ്ര്യം പറയും.
ഇപ്രാവശ്യം ഇവര് ജയിക്കുമോ വാർഡിൽ നിന്ന്? ഇപ്രാവശ്യം വാർഡിൽ
100%, അത് 100% ജയിച്ചിരിക്കും.
എന്ന് ജയിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ്.
2020 ആയിരിക്കും. ഈ കിഴക്കമ്പലം പഞ്ചായത്ത് ഒരു വാർഡും കാലിയാവൂല എന്ന് എൻ്റെ വിശ്വാസം.
സാധാരണ ജനങ്ങൾക്ക് ആവശ്യം എന്നതാ? അവരുടെ ഭക്ഷ്യസുരക്ഷ, പിന്നെ അവരുടെ വെള്ളം, പിന്നെ അവരുടെ രോഗത്തിന് ഉള്ള ഒരു പ്രതിവിധി. ഇതൊക്കെ നമുക്കിവിടെ 2020 കൊണ്ട് ചെയ്യാൻ പറ്റുമ്പോൾ ഡെഫിനറ്റായിട്ടും ജനങ്ങൾക്ക് നമ്മളോടുള്ള ഒരു താല്പര്യം കൂടി വരികയല്ലാണ്ട് കുറഞ്ഞിട്ടില്ല, ഒരിക്കലും കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്തിട്ട് പോലുമില്ല.
ഇന്ന് ട്വന്റി ട്വന്റി ഇല്ലാതെ ഒരു ദിവസം ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ആണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഒരു നാട് നന്നാവുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് ദാരിദ്ര്യം മാറുമ്പോഴാണ്. കുടിക്കാൻ ശുദ്ധജലവും ശ്വസിക്കാൻ വായുവും സ്വസ്ഥമായി ഉറങ്ങാൻ ഒരിടവും ലഭിക്കുമ്പോൾ ജനങ്ങൾ സംതൃപ്തരാവുന്നു. ഓരോ പഞ്ചായത്തും ഇങ്ങനെ മാതൃകയാവുമ്പോൾ നമ്മുടെ കൊച്ചു കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാവുന്നു. അതിലൂടെ ഭാരതത്തിന് അഭിമാനവും. സഹകരിക്കേണ്ടത് അതത് പ്രദേശത്തെ വ്യവസായികളാണ്.
ഇത് ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറുമായിട്ട് തുടങ്ങി വെച്ച ആ ഒരു പ്രവർത്തനം ചാച്ചനായിട്ട് തുടങ്ങി. ഇത് ഞങ്ങൾ മൂന്നാം തലമുറ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത തലമുറയെ ഞങ്ങൾ അതിപ്പോൾ ഇവരെല്ലാം ഇതിൽ ഇപ്പോൾ എല്ലാ ദിവസവും എൻ്റെ കൂടെ ഇവരെല്ലാം ഈ മക്കളെല്ലാം ഇതുപോലെ തന്നെ ഈ 2020-യുമായിട്ട് ബന്ധപ്പെട്ട് അവരെയും ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം തലമുറകളായിട്ടിത് തുടരണം.
ജനപ്രതിനിധികൾക്ക് സാധിക്കാത്തത് അന്നാട്ടിലെ വ്യവസായികൾ ചെയ്യുമ്പോൾ അവരെ കോർപ്പറേറ്റുകളെന്ന് മുദ്രകുത്തുകയല്ല വേണ്ടത്, കൂടെ സഹകരിക്കുകയാണ്. 2020 ഇന്ത്യയിലെ ഏറ്റവും മികച്ച പഞ്ചായത്താവാൻ ഒരുങ്ങുന്ന കിഴക്കമ്പലത്തിന് കാഴ്ചപ്പതിപ്പിന്റെ ആശംസകൾ. ആ വിഷൻ പൂർത്തിയാക്കുവാൻ ഇവർക്കും ഇതിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. നിശ്ചയദാർഢ്യവും നന്മ നിറഞ്ഞ മനസ്സുമുണ്ടെങ്കിൽ നേട്ടങ്ങളും കൂടെ എത്തുമെന്ന് ട്വന്റി ട്വന്റി തെളിയിക്കുന്നു.
കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെ തള്ളിപ്പറയുന്നവർ കിഴക്കമ്പലത്തിൽ അവർ തീർക്കുന്ന വിസ്മയങ്ങൾ തിരിച്ചറിയട്ടെ. സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നിടത്താണ് ഈ വിജയമെന്നും മറക്കാതിരിക്കട്ടെ. ഓണത്തിന്റെ നിറസമൃദ്ധി നമുക്കെന്നും കരഗതമാകട്ടെ എന്ന ആശംസകളോടെ കാഴ്ചപ്പതിപ്പിന്റെ ഈ ഓണപ്പതിപ്പിന് വിരാമമിടട്ടെ. കാഴ്ചപ്പതിപ്പിനെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ പ്രതികരണങ്ങളും നിർദ്ദേശങ്ങളും ശകാരങ്ങളും എന്തുമാകട്ടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം: കാഴ്ചപ്പതിപ്പ്, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ മെയിൽ ID kazhchapathippu@jeevan.tv. Telephone number 8086009211. കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള കാഴ്ചപ്പതിപ്പ് ഇനി അടുത്ത ശനിയാഴ്ച രാത്രി 10:30-ന്. നമസ്കാരം.